ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും ക്ലാസ്സിൽ പോകുന്നവർക്കാണെങ്കിലും വീട്ടമ്മമാർക്കാണെങ്കിലും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചെറിയ ടിപ്പായിട്ടാണ് കേട്ടോ. എൻ്റെ കണ്ണിന് ചുറ്റും അത്യാവശ്യം നല്ല ഡാർക്ക് സർക്കിളുള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്നെ അറിയുന്ന എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം, എന്താ പറയുക, എൻ്റെ കണ്ണിന് ചുറ്റും അത്യാവശ്യം ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉള്ള ഒരാളാണ് ഞാനെന്ന്. അപ്പോൾ അത് മാറാനായിട്ട് ഞാൻ ആദ്യം കല്യാണത്തിന് മുൻപ് ഞാൻ കുറച്ച് ടിപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പഴയ പോലെ തന്നെ ഫോണിൽ കളിക്കാനായിട്ട് തുടങ്ങി, രാത്രി ലേറ്റായിട്ട് ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ഉറക്കം തെറ്റുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കരുവാളിപ്പൊക്കെ വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളതിന് എന്തെങ്കിലും ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുക്കണം. ഞാൻ ഒരു തവണ എന്താ ഡോക്ടറെ കാണാനായിട്ട് പോയി. ഡോക്ടറെ കാണാനായിട്ട് പോയപ്പോൾ എനിക്ക് ഡോക്ടർ ഒരു മെഡിസിൻ എഴുതി തന്നു. എന്നോട് പറഞ്ഞു, ഇതൊരു മാസം ഈ ക്രീം യൂസ് ചെയ്താൽ മതി, അത് ഒരുപാടൊന്നും കുറയില്ല, പരമാവധി കുറച്ച് കുറയും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആ മെഡിസിൻ മേടിക്കാനായിട്ട് മെഡിക്കൽ ഷോപ്പിൽ ചെന്നു. മെഡിക്കൽ ഷോപ്പിൽ ചെന്നപ്പോൾ ആ മെഡിസിൻ്റെ വില കേട്ട് ഞാനത് ഞെട്ടിപ്പോയി. ആയിരത്തി എത്രയോ സംതിങ് ഉണ്ടായിരുന്നു അതിൻ്റെ റേറ്റ്. അതും ചെറിയൊരു ട്യൂബ്, എത്ര ഇരുപത് ഗ്രാമിൻ്റെ ഒരു ചെറിയ ട്യൂബ്. അത് വാങ്ങി ഞാൻ യൂസ് ചെയ്ത് കുറച്ചേ കുറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ശ്രമം അവിടെ പാടെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു ടിപ്പ്. ഇതെന്താണെന്ന് അറിയാത്തവരൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ് ഇതെന്താന്ന്. ഇതിൻ്റെ പേര് ഇത് കടുക്കയാണ്. കടുക്ക ഞങ്ങളുടെ നാട്ടിൽ ചാലക്കുടിയിലൊക്കെ ഇതിനെ കടുക്കാന്നാണ് കേട്ടോ പറയാ. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരെണ്ണം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇപ്പം നിലവിൽ. അപ്പോൾ ഇത് സാധാരണ വെള്ളത്തിൽ തൊട്ടിട്ട് കല്ലിൽ വെച്ച് കണ്ണിന് ചുറ്റും അരച്ചിട്ടാൽ മതി. രണ്ട് നേരം ഇടാണെന്നുണ്ടെങ്കിൽ അത്രയും ബെസ്റ്റ് റിസൾട്ടായിരിക്കും. ഞാൻ ഒരു നേരം മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഇത് കല്ലിൽ അരയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് മടിയൊക്കെ തോന്നും. ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ കരുവാളിപ്പ് തന്നെ കുറയുന്നത് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, കറക്റ്റ് ടൈമിൽ ഉറങ്ങുക. ചിലവർക്കുണ്ടാവും കുറേ നാളായിട്ട് കണ്ണിന് കരുവാളിപ്പ് വന്നിട്ട്. എനിക്കതെ കണ്ണിന് കരുവാളിപ്പ് ഉള്ളത് ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവാണ്. ഞാൻ ഇന്നാളൊരു വീഡിയോ എടുക്കാൻ സമയത്ത് എന്താ പറയുക, മറ്റേ യെല്ലോ കളറ് മഞ്ഞപ്പൊടി ഇങ്ങനെ ഗ്ലാസ്സിലിടുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, അതെടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ഇടുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കരുവാളിപ്പ് ശരിക്കും അറിയാനായിട്ട് പറ്റും. അപ്പം എൻ്റെ ആ വീഡിയോയിൽ ശരിക്കും അറിയാം എൻ്റെ കണ്ണിന് ചുറ്റും എത്ര ഡാർക്ക് സർക്കിൾസ് ഉണ്ടെന്ന്. അപ്പം ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പോയി കടുക്ക വാങ്ങിക്കൊണ്ട് വന്നത്. അങ്ങനെ കടുക്ക വാങ്ങുന്നത് ഇപ്പം ഞാനൊരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഈ കടുക്ക യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളും ഇത് യൂസ് ചെയ്ത് നോക്കുക. എനിക്കതിന് റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നേരത്തെ കിടന്നുറങ്ങാൻ നോക്കുക. ഫോണിൽ കളിയൊക്കെ കുറച്ച് കുറയ്ക്കുക. പിന്നെ ഫോണിൽ കളിക്കുമ്പോൾ പരമാവധി ലൈറ്റ് ഇട്ടിട്ട് ഫോണിൽ കളിക്കാനായിട്ട് നോക്കുക. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഫോണിൽ കളിക്കുമ്പോഴാണ് നമുക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നത്, കാഴ്ചയുടെയും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറവും അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.